എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നല്ല മഴയൊക്കെയാണല്ലേ? ഇങ്ങോട്ടും മഴ തന്നെയാണ് കേട്ടോ. പെരും മഴ എന്ന് പറയാൻ പറ്റില്ല, എന്നാലും അത്യാവശ്യം മഴ പെയ്യുന്നുണ്ട്. ഇന്നലെ വൈകുന്നേരം തൊട്ടിട്ട് മഴ തോർന്നിട്ടില്ല കേട്ടോ, പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മുറ്റത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ ഞാനിതുപോലൊന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. എനിക്കിഷ്ടമാണ് കേട്ടോ ഇതുപോലെ മഴത്തുള്ളി ഇങ്ങനെ ഉറ്റിയിട്ട് വീഴുന്നത് കാണാൻ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ക്യാമറയിൽ പകർത്തിയതാണ്. പിന്നെ അതാ രാവിലെ ചായ കുടിക്കാനായിട്ട് ചായയൊക്കെ ഉണ്ടാക്കി എടുക്കുന്നുണ്ട്. ഇന്നത്തെ വിശേഷങ്ങളാണ് കേട്ടോ ഇത്. രാവിലെ ഒരു ചായ ഉണ്ടാക്കി അതിൻ്റെ കൂടെ ഒരു പഴം പുഴുങ്ങിയതും കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ 8 മണിയൊക്കെ ആയപ്പോൾ Breakfast കഴിക്കാനായിട്ട് അരിപ്പൊടി കൊണ്ടിട്ടുള്ള പൂരിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അരിപ്പൊടി പൂരി, പിന്നെ അതുപോലെ തന്നെ ഇന്നലത്തെ മീൻ കറി ഉണ്ടായിരുന്നു. പിന്നെ ഒരു 10 മണിയായപ്പോൾ ഞാൻ കുടയൊക്കെ ചൂടിയിട്ട് മുറ്റത്തേക്ക് ഇറങ്ങിയിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ വെറുതെ ചുമ്മാ കേട്ടോ, അത് കാണാൻ എനിക്ക് നല്ല രസമാണല്ലോ നമുക്ക് ഇതിങ്ങനെ കാണാനായിട്ട്, ഈ ഒരു മഴത്തുള്ളി ഇങ്ങനെ ഒറ്റി ഇലയിലേക്കൊക്കെ വീഴുന്നത് കാണാനായി. പിന്നെ ഉച്ച സമയമായപ്പോൾ നമ്മൾ ചോറൊക്കെ വിളമ്പി ചോറ് കഴിക്കാനായിട്ട് ഇരിക്കുകയാണ്. നമ്മൾ രാവിലെ അപ്പത്തിൻ്റെ കൂടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന സോയ ചങ്ക്സ് മസാല ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ നല്ല അരിപ്പൊടിയിൽ വറുത്തെടുത്തിട്ടുള്ള ചൂരമീൻ പൊരിച്ചെടുത്തതും ഉണ്ടായിരുന്നു. ഇങ്ങോട്ടൊക്കെ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ മഴ ഇങ്ങനെ തോരാണ്ട് പെയ്തുകൊണ്ടിരിക്കും കേട്ടോ. പെരും മഴ അല്ലെങ്കിലും നമുക്ക് പുറത്തിറങ്ങാൻ പറ്റാത്തൊക്കെ ആ ഒരു അവസ്ഥയിലുള്ളൊരു മഴയായിരിക്കും കേട്ടോ. കിണറിലൊക്കെ വെള്ളം അത്യാവശ്യമായിട്ടുണ്ട്. അത് കണ്ടപ്പോൾ തന്നെ ഒരു സമാധാനമുണ്ട് കേട്ടോ, വെള്ളം പറ്റെ കുറഞ്ഞു പോരുന്നല്ലോ. എന്തായാലും നാശനഷ്ടങ്ങളൊന്നും ഇല്ലാണ്ട് മഴ ഇങ്ങനെ നോർമലായിട്ട് പെയ്താൽ മതിയില്ലേ, എന്നാൽ തന്നെ നമുക്കൊരു സമാധാനമാണ്. ഇന്നലെ പിന്നെ നമ്മൾ രാവിലെ ഒരു ചെറിയൊരു ഷോപ്പിങ്ങിനായിട്ട് മേപ്പാടി പോയിരുന്നു കേട്ടോ. ഫാമിലിയിലാണ് പോയിട്ടുണ്ടായിരുന്നത്. തിരിച്ച് വരുന്ന വഴി നമ്മൾ വീട്ടിലും കൂടി കയറിയിട്ടാണ് കേട്ടോ പോയത്. വീട്ടിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ റോഡ് സൈഡിൽ ബൈക്കിൽ നിന്ന് ഇറങ്ങിയിട്ട് ജസ്റ്റ് ഒന്ന് എടുത്ത വീഡിയോ ആണിത്. അപ്പോൾ മഴയില്ലായിരുന്നു, നല്ല കോട മൂടിയിട്ട് ഇങ്ങനെ വണ്ടികളൊക്കെ പോകുന്നത് കാണാൻ നല്ലൊരു വൈബാണ് കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് അവിടെ നിർത്തിയിട്ട് അവിടെ ഇറങ്ങിയിട്ടൊന്ന് വീഡിയോ എടുത്തതാണ്. ഇത് റിപ്പിളാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നല്ല കോട മൂടിയ കാലാവസ്ഥ കണ്ടപ്പോൾ നല്ല മനോഹരമായിട്ട് തോന്നി, അപ്പോൾ അങ്ങനെ എടുത്തതാണ്. പിന്നെ നമ്മൾ ജസ്റ്റ് ഒരു ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് ഇന്നലെ മേപ്പാടി ഒന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തിരിച്ചു വരുന്ന വഴിയാണ് ഇത് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിലേക്ക് ഞാൻ മറക്കരുത് കേട്ടോ.